പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. മഴ മഴ കുടകുട എന്ന ജനപ്രിയ പരസ്യവാചകം രചിച്ച ശങ്കർ കൃഷ്ണമൂർത്തിയാണ് അന്തരിച്ചത്. കാലചക്രം എന്ന സിനിമയുടെ തിരക്കഥാകൃത്താണ്. നിരവധി ചെറുകഥകളും എഴുതിയിട്ടുണ്ട്. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 85-ാം വയസ്സിലാണ് ശങ്കർ കൃഷ്ണമൂർത്തി അന്തരിച്ചത്. ഭീമ ജ്വല്ലറിയുടെ ഭീമ ബോയ് ഇദ്ദേഹത്തിന്റെ സൃഷ്ടിയാണ്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ശങ്കർ കൃഷ്ണമൂർത്തിക്ക് 85 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.